ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് കുറച്ചധികം മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് കൊടുക്കേണ്ടവർക്ക് കൊടുക്കാനുള്ള തന്ത്രപ്പാടിലാട്ടോ അമ്മ കൊടുക്കേണ്ടവർക്കൊക്കെ വീതിച്ചുകൊണ്ടിരിക്കുവാണ്. നാൻസി ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ അതിഗംഭീരമായ ആ വെഡ്ഡിങ് വർക്കിന് ശേഷം സ്വന്തമായിട്ടൊരു ചുരിദാർ ചെയ്യാന്നുള്ള രീതിയിലിരിക്കുവാണ്. കുറച്ച് നാളുകളായി നമ്മളിത് വാങ്ങിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ട് ഇതുവരെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. താഴത്ത് ഞാൻ വന്ന് നോക്കിയപ്പോൾ അമ്മ കറിയും വെച്ചു, വറുക്കുകയും ചെയ്തു, എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ Stitching വീഡിയോ ഇതിന് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേര് സ്ലിറ്റർ ടോപ്പിൻ്റെ എങ്ങനെയാണ് ചെയ്യണേന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഇട്ടത്. അതിട്ട് ഷോർട്സിൽ ഞാൻ ഈ Stitching ചാർജ് ഒന്ന് പറയുകയുണ്ടായി, എഴുന്നൂറ് രൂപയാണെന്ന്. അതിനെൻ്റെ പൊന്നെ എന്തോരം പേരാണ്, എന്തൊക്കെയാണ് പറഞ്ഞെന്നറിയാവോ. ഞങ്ങളുടെ ഇവിടെ മുന്നൂറ് രൂപയ്ക്ക് ചെയ്യും, മുന്നൂറ്റമ്പതാണ് പാറ്റേണൊക്കെ. മുന്നൂറ് രൂപയ്ക്ക് സൂപ്പറായിട്ട് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്, അത്രയും പെർഫെക്ഷനായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയില്ല, ഈ ആൾക്കാരെ ആരും അറിയില്ല. ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. ചക്കയെന്ന് പറയുമ്പോൾ മാങ്ങയെന്ന് പറഞ്ഞ് ചെയ്ത് വെക്കും. പിന്നെ അവരുടെ അടുത്ത് ചെന്നിട്ട് അതിനെപ്പറ്റി കുറ്റങ്ങളും കാര്യങ്ങളും ഒന്നും പറയാൻ പറ്റാണ്ട് നിവർത്തിയില്ലാതെ സാധനം തിരിച്ച് വാങ്ങിച്ചുകൊണ്ട് പോന്നിട്ട് ഇടാൻ പോലും പറ്റാണ്ട് ഇവിടെ ഇരിക്കുന്ന തുണികളുണ്ട്. അങ്ങനെ നമ്മൾ ആരെയും കുറ്റം പറയുകയല്ല. ഒരുപാട് പേര് അത്ര പ്രൊഫഷണൽ അല്ല എന്നുണ്ടെങ്കിലും നന്നായിട്ട് വീട്ടിലിരുന്ന് തയ്ക്കുന്ന ആൾക്കാരുണ്ട്. മഹാ പൊട്ടയായിട്ട് തയ്ച്ച് വെക്കുന്നവരുണ്ട്. നമ്മൾ പറയുന്നതൊന്നുമല്ല ചെയ്ത് വെക്കണത്, അവർക്ക് തോന്നിയ പോലെ ചെയ്ത് വെക്കുന്നവരുണ്ട്. പല തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഞങ്ങൾ ആ Stitching ചാർജ് പറഞ്ഞത് അന്ന് നമ്മുടെ ധന്യ ചേച്ചിയുടെ ആ ഒരു ദിവസത്തെ വർക്കാണത്, നാൻസിക്ക് വേണ്ടിയിട്ട് ആ ചുരിദാർ ചെയ്തത്. നമ്മുടെ ഇവിടെ ഈ പരിസരത്ത് എല്ലാവരും മേടിക്കുന്നത് മിനിമം അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ ചാർജ്. നമ്മുടെ ചാർജും അങ്ങനെ തന്നെയാണ്. ഒരു പാറ്റേണും കാര്യങ്ങളും ഒന്നുമില്ലാത്ത സാധാ സിബില്ലാത്ത സാധാ പാൻറ്റും ടോപ്പിനും അഞ്ഞൂറ് രൂപയാണ് മിനിമം.
പോരെ, മതിയടി.
ദേ ഇവിടെ കണ്ട ഒരു കുനിപ്പ് കണ്ട, ഇതിങ്ങനെ അടിച്ചങ്ങോട്ട് നേരെയാക്കി എടുക്കും ഇവിടുത്തെ തുണി.
രണ്ട് ആ ഇത് നേരെ ആവും, കുനിപ്പൊന്നുമില്ല.
ആണോ? അവിടെ ഇങ്ങനെ എനിക്ക്
ഉം.
കുഴപ്പമില്ലല്ലോ,
പക്ഷെ എനിക്കിത് സ്ക്വയർ യു ആയ പോലെ തോന്നണില്ല.
അത്
ആയിട്ടുണ്ടല്ലോ.
ഇച്ചിരി കൂടി ഒന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കാം വേജ്.
എങ്ങനാ?
അതായത്
ഉം.
ഒന്ന് വരച്ചു കൊടുക്കുന്ന.
ആ, എന്നാ വരച്ചോ.
ഒന്നുകൂടൊന്ന്.
ഈ മനോഭാവമാണ് നാൻസി എല്ലാവരുടെ അടുത്തും കാണിക്കുന്നത്. ഇവളുടെ തുണിയാന്നുള്ള രീതിയിലാണ് എല്ലാം ചെയ്തു വെക്കുന്നത്. പലപ്പോഴും നമ്മുടെ ചേച്ചിമാർ ഓരോരുത്തർക്കും ഓരോ രീതികളാണ്, ഓരോ സ്റ്റൈലാണ്. നമുക്ക് രണ്ട് ചേച്ചിമാരെ ഇപ്പോൾ പരിചയമുള്ളൂ. അവർ രണ്ടുപേരും രണ്ട് തരത്തിൽ തയ്ക്കുന്നവരാണ്. അവർ രണ്ടുപേരെ നാൻസിയുടെ രീതിയിലോട്ടാക്കിയെടുത്തിട്ടാണ് ഇവളിവിടെ തയ്പ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും അവരഴിച്ചു പണിയാറുണ്ട്. എന്തോരം അഴിച്ചു പണിയുമെന്നറിയാം. അഴിച്ചു പണിത് അഴിച്ചു പണിത് ഇവൾ പറയുന്നത് പോലെ. കാരണം കസ്റ്റമറുമായിട്ട് ഡീൽ ചെയ്യുന്നത് ഇവളാണ്. അവരുടെ ആഗ്രഹങ്ങൾ ഇവളോടാണ് പറയുന്നത്, ഇങ്ങനെ തന്നെ വേണം കേട്ടോ എന്ന് നമ്മളോട് പറയും. അപ്പോൾ അതേപോലെ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അഴിക്കേണ്ടി വരും, ചെയ്യേണ്ടി വരും. ഇങ്ങനെ നല്ല പാടുപെട്ടിട്ടാണ് നമ്മളൊരു സാധനം ചെയ്തെടുക്കുന്നത്. ചിലവരൊക്കെ പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടിയാണ് ഈ ഓരോന്നിൻ്റെ റേറ്റ് മുന്നൂറ് എന്നൊക്കെ പറയുന്നത്. മുന്നൂറ് എന്ന് നമുക്ക് ഒരിക്കലും മുതലാവില്ല. ഈ ഒരു സെറ്റിൽ തന്നെ നമുക്ക് എക്സ്ട്രാ വന്നേക്കുന്നത് അഞ്ഞൂറ്റമ്പത് രൂപ നമ്മുടെ ഫുൾ സെറ്റിന്, അമ്പത് രൂപ നമുക്ക് കെട്ട് വെച്ചിട്ടുണ്ട്, ബാക്കിൽ തൊങ്ങൽ തൂക്കിയിട്ടുണ്ട്. പിന്നെ വന്നേക്കുന്നത് ഷോള് കണ്ടില്ലേ, ബോർഡർ കൊടുത്തേക്കുന്നത്, അതിന് നമ്മൾ നൂറ് രൂപ ചാർജ് ആക്കിയിട്ടുണ്ട്.
നമ്മുടെ ചുരിദാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നാൻസിയുടെ ഇന്ന് ഒരു ഇരുണ്ട കാലാവസ്ഥയാണ്, വെട്ടക്കുറവുണ്ട്. എങ്ങനെയുണ്ട് നാൻസിയുടെ ചുരിദാർ? ഭംഗിയുണ്ടോ കാണാൻ? ഷോളിൻ്റെ അറ്റത്തൊക്കെ ദേ ഒരു ചെറിയ പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എത്ര മീറ്റർ നീ എടുത്തായിരുന്നു ഈ മെയിൻ ക്ലോത്ത്?
രണ്ടര.
രണ്ടര രണ്ടര മീറ്ററാണ് എടുത്തത്. പാൻറ്, ടോപ്പ്, ഷോള്, ഇതിനെല്ലാത്തിനും കൂടി ഏകദേശം കോസ്റ്റ് ആയിരിക്കുന്നത്
നല്ല കാശായിട്ടുണ്ട് ഗൈസ്.
മെറ്റീരിയലിന് ആയിരത്തഞ്ഞൂറ് രൂപയായി ടോട്ടൽ എല്ലാം കൂടി. Shawl, main cloth, lining, pant, lining.
ആ ഇങ്ങനത്തെ ഒരു ചുരിദാർ സെറ്റ് എടുത്താലും ആയിരത്തി അഞ്ഞൂറൊക്കെ ആവുമല്ലോ.
പിന്നെന്തുവാ, പിന്നെ Stitching ചാർജ് നമ്മളൊരു എഴുന്നൂറ് രൂപ ഇടുവാന്നുണ്ടെങ്കിൽ എത്ര രൂപയുടെ പരിപാടി ആയപ്പം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയുടെ സെറ്റ് ആയിട്ടുണ്ട്.
ദൈവമേ, ഈ ഒരു ചുരിദാർ ഇടാനായിട്ട് ഞാൻ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ മുടക്കി. അപ്പം ഈ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ആ സാധനം മേടിക്കുന്നതുകൊണ്ട് ഒരു നഷ്ടവും ഇല്ലല്ലേ?
നഷ്ടമില്ല.
കാരണം.
നമ്മളിതിപ്പോൾ റീറ്റെയിലായിട്ട് വാങ്ങിച്ചുകൊണ്ടല്ലേ മെറ്റീരിയലിന് ഇത്രയും ചാർജ് വന്നത്. ബൾക്കായിട്ട് മേടിക്കുന്നവർക്ക് ഇത്തിരി കൊണ്ട് കുറച്ച് കൊടുക്കാൻ പറ്റുമല്ലോ.
റെഡിമെയ്ഡായിട്ട് കിട്ടുമ്പോൾ വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കിണങ്ങുന്ന രീതിയിലൊരു ഫോട്ടോ കണ്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ചാർജായിരിക്കും അത്. മെറ്റീരിയലും Stitching കോസ്റ്റും എല്ലാം കൂടി വരുമ്പോൾ നല്ലൊരു തുക തന്നെ വരും. ചിലവർക്കത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചെയ്യുന്നത്. അവർക്കത് മുടക്കുന്നതിന് ഒരു കുഴപ്പമില്ലാത്ത ആൾക്കാരും ഉണ്ട്. പക്ഷേ ചിലവർക്കത് മുടക്കാൻ താല്പര്യമില്ലാത്തവർ റെഡിമെയ്ഡ് ഡ്രസ്സുകൾ ഉപയോഗിക്കുന്നു. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. അവൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനത്തെ ഒരു സെറ്റ് വേണമെന്ന്, അതിനവൾ ചെയ്തു. ഒരുപാട് പേര് നമ്മളാ എഴുന്നൂറ് രൂപ Stitching ചാർജ് പറഞ്ഞതിനുണ്ടല്ലോ എന്ത് പ്രശ്നമാണ് കമൻറ്റ് ബോക്സിൽ കാണുന്നതെന്നറിയാമോ? മുന്നൂറ് രൂപയ്ക്കാണ് അവരുടെ അവിടെ ഇരുന്നൂറ് രൂപ വെറുതെ വരെ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ടെന്നാണ് ആ കമൻറ്റ് ബോക്സിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. നമ്മൾ അങ്ങനെയല്ല, എന്താണേലും നമ്മുടെ വീട്ടിൽ ജോലിക്ക് വന്നിരുന്ന നമ്മുടെ ധന്യ ചേച്ചിക്ക് ഒരു ദിവസത്തെ പണിയാണ് ആ ഒരു സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത്. അതിൽ അല്ല എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തുടങ്ങി വെക്കാനേ പിന്നെ പറ്റുള്ളൂ. അതാണ് അന്നത്തെ ദിവസത്തെ മെയിൻ പരിപാടി. നിങ്ങളീ പറയുന്ന പോലെ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ എന്നുണ്ടെങ്കിൽ ചേ ധന്യ ചേച്ചിക്ക് നമ്മൾ കൊടുക്കുന്നത് വൺ പെർസെൻറ്റേജ് ആണ്. നൂറ് രൂപ ചേച്ചി വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്ത് ബസ് കയറി ഇവിടെ വന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവിടെ ജോലി ചെയ്തിട്ട് നൂറ് രൂപയാണോ കിട്ടേണ്ടത്? മുന്നൂറ്റമ്പതാണെന്നുണ്ടെങ്കിൽ നൂറ്റി പതിനാറ് രൂപയാണോ വിഹിതം കിട്ടേണ്ടത്? അങ്ങനെ കിട്ടിയിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാകുമോ? ഒരു കാര്യം ഉണ്ടാകുകയില്ല. ഇത് ബിസിനസ്സായിട്ട് നടത്തുന്നവർക്ക് ഒരിക്കലും അതിനകത്തുനിന്ന് ഒരു മെച്ചവും കിട്ടത്തില്ല. അഞ്ഞൂറ് രൂപ മുതൽ അമ്പതിനായിരം രൂപ വരെ വാടകയ്ക്ക് എടുത്തിട്ട് ഈ പണി ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് എല്ലായിടത്തും സെയിം ചാർജ് തന്നെ വേണമെന്ന് വാശി പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ബഹുജനം പലവിധമാണ്. ചിലർക്ക് എല്ലാത്തിനെയും പറ്റി നല്ല ധാരണ കാണും, ഓരോരുത്തരുടെ കഷ്ടപ്പാടൊക്കെ മനസ്സിലാക്കും. പക്ഷെ ചിലവരങ്ങനെയൊന്നുമല്ല, പൊട്ടക്കിണറ്റിലെ തവളയുടെ സ്വഭാവം കാണിക്കുന്നത്. അവരുടെ ചുറ്റുപാട് മാത്രമേ അവർ നീ നോക്കുന്നുള്ളൂ. നമ്മൾ തന്നെ നാൻസിക്ക് ഭയങ്കര പേടിയാണ് കട്ടിങ്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ കട്ടിങ് മാസ്റ്ററിനെ വെക്കണമെന്ന് അന്വേഷിച്ച് നമ്മൾ ഒരു ദിവസം എത്രയെന്നറിയാമോ? ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്താൽ ഒരു മാസ്റ്ററിനെ കിട്ടും. ആയിരത്തഞ്ഞൂറ് രൂപ പുള്ളിക്ക് കൊടുക്കണമെങ്കിൽ നമ്മൾ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് എത്ര രൂപ വാങ്ങേണ്ടി വരും? അതൊക്കെ ആലോചിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒതുങ്ങി ഇപ്പം നിൽക്കുന്നത് തന്നെ ശരിക്കും. ഇപ്പം നാൻസി ഇപ്പോൾ ഒരു ഗൗണാട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഫിഷ് കട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അടിപൊളിയായിട്ടുണ്ട് ചേച്ചി എന്ന് പറഞ്ഞിട്ടാണ് പോയത്.
ഇതിപ്പോ ഏത് ഇതിൽ കൂടിയാ നീ വരയ്ക്കണം? നീ ഏതാ ഉദ്ദേശിച്ചേക്കണേ? ഇപ്പൊ
ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ അങ്ങ്
അറിഞ്ഞും പുറഞ്ഞും വരയിട്ട് വെച്ചിട്ടുണ്ട്, എന്നിട്ട് ഇഷ്ടമുള്ളതിനകത്തോട് കട്ട് ചെയ്തെടുക്കുക.
ശരിയാവും. നമ്മളെത്ര നാളായി കത്രിക പിടിക്കാൻ തുടങ്ങി, അത്ര നമ്മളെ ചതിക്കല. ഇങ്ങനെയൊക്കെ നമ്മൾ പറയും. കണ്ട വട്ടം വരച്ചൊക്കെ ഇട്ടു ഒരുപോലത്തെ വട്ടം. നിങ്ങൾ പറ, നിങ്ങൾ പറ, നിങ്ങൾ പറഞ്ഞിട്ട് പോയാ മതി.
അതായത് നടുക്ക് തന്നെ ഒരു വൃത്തമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വൃത്തം, വൃത്തത്തെ ഇന്നൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ വാങ്ങിച്ച ഫ്യൂസിങ് ഷീറ്റ് നമ്മൾ ആദ്യമായി ഉപയോഗപ്പെടുത്തുകയാണ്.
പാറച്ചേച്ചി ആയതുകൊണ്ട് എന്നെ തല്ലി കൊല്ലിയല, എന്നെ വെറുതെ വിടും,
ഇത് നമ്മുടെ ഒരു ഫ്രണ്ട് തന്നെയാണ് ആള്. ആൾക്കുള്ള ബ്ലൗസാണ് ഈ തയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ നാൻസി അങ്ങോട്ട് ധൈര്യപൂർവ്വം ഇത് ഞാൻ പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു.
എന്നെ കൊല്ലാതെ വെറുതെ വിടും, എനിക്കറിയാം.
ഇതിപ്പോൾ രാത്രിക്കിരുന്നാണ് ചെയ്യുന്നത്, രാവിലെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അവരുടെ സംശയങ്ങൾ തീർത്ത് കൊടുക്കേണ്ടി വരും, കസ്റ്റമർ വരും, അവരുടെ കാര്യങ്ങൾ നോക്കേണ്ടി വരും, പിന്നെ കട്ടിങ് നടത്തിക്കൊണ്ടിരിക്കേണ്ടി വരും. നാൻസി നേരത്തെ കട്ട് ചെയ്ത് വെക്കില്ല, കാരണം അപ്പം കട്ട് ചെയ്താലൊരു ഐഡിയ കിട്ടുമല്ലോ, അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ മറന്നു പോകും നമ്മൾ പറയുന്ന സംഭവം ശരിയായിരിക്കും, മറന്നു പോകും.
അടി കൂടെ കൊടുത്താലാ അതാ തുന്നി വെച്ചാ മതിയാ.
ആ എനിക്കറിയത്തില്ല.
എന്താണ് ചേച്ചിയുടെ അഭിപ്രായം? അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു അടി കൊടുത്താലോ?
അടിക്കണോ? അടിക്കണോ?
എവിടെയെങ്കിലും എനിക്ക് അടിക്കണം,
എവിടെയെങ്കിലും ഒരു അടി കൂട്ട്. ഇതാണ് നാൻസി ഇന്നലെ ചെയ്തുകൊണ്ടിരുന്നത്. അത് ആ പച്ചയുടെ മുന്നിൽ നിന്ന് കാണിച്ചാൽ മനസ്സിലാവൂലോ. ഇങ്ങോട്ടൊന്ന് വെള്ളയിൽ നിൽക്ക്, വെള്ളയിൽ സ്കാലപ്പ്, അറഞ്ചം പുറഞ്ചം സ്കാലപ്പാണ് വെച്ചിരിക്കുന്നത്. ബാക്കിലൊരു വലിയ ധനുജ പറഞ്ഞത് ഒരു കുളം, ഒരു വൃത്തം കണ്ടോ, വൃത്തം കണ്ടോ. ഈ സൈഡ് സിബാട്ടോ വെച്ചേക്കുന്നത്. നമുക്ക് ഹുക്ക് അലർജിയുള്ള കുട്ടിയാണ്, അതുകൊണ്ട് സിബാണ്. സിബ് ആയതുകൊണ്ട് തന്നെ ആളിവിടെ ഇല്ല, അതുകൊണ്ട് ഫിനിഷ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സിബിൻ്റെ അവിടെ ഷേപ്പ് ചെയ്യാൻ പറ്റില്ല. ഇതിൽ നമുക്ക് പ്രത്യേകതയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ കാണിച്ചല്ലോ അല്ലേ, മറ്റേ ഫ്യൂസിങ് ഷീറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. എന്ത് കണ്ടാ കണ്ടാതെ ബ്ലാക്ക് കളറിലാണ് ഒരു തളക്കോ പുളക്കോ എന്ന് പറഞ്ഞ് കിടന്ന തുണിയായിരുന്നു. ആ ഷീറ്റ് വെച്ചപ്പോഴത്തേക്ക് ഒത്തിരി ഇച്ചിരി ഒരു സ്റ്റിഫ്നെസ് വന്നിട്ടുണ്ട്. നാൻസിക്ക് ഇഷ്ടപ്പെട്ടോ നാൻസി?
കുഴപ്പമില്ല.
അവൾക്കങ്ങനെ പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ലെന്നാണ് പറഞ്ഞത്.
ചില തുണികളിൽ ഇത് വെച്ചാൽ നല്ലതാണ്, ചില തുണികളിൽ ഇത് അതിൻ്റെ ആവശ്യമില്ല.
നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ടോ? അതെ, ചില തുണികളിൽ വെച്ചാൽ നല്ലത്.
ഓക്കേ, ഇതാണ് നമ്മുടെ സാധനം.
പിറ്റേ ദിവസം വേറൊരെണ്ണം നാൻസി കട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ കുറേ കുറേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വാടകയ്ക്കല്ലല്ലോ വീട്ടിലിരുന്നല്ലേ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇടം ഒരുക്കിയിരിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ചിലവായിരിക്കുന്നത് ഒരു ഏഴ് ഏഴ് ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്. അത് നമുക്ക് കെ എസ് എഫിലോട്ട് മാസം നമുക്കൊരു കൃത്യമായ തുക നമ്മൾ അടയ്ക്കണം.
ആ ചേച്ചി കണ്ടായിരുന്നോ പിക്ക്? ഞാൻ കാണിച്ചായിരുന്നു ഇവിടെ ഇന്നലെ.
അത് ഇന്നലെ പിൻട്രസ്റ്റിലും കിടപ്പുണ്ട്.
ഓഹോ, ഞാൻ കാണിച്ച പിക്ക് സേവ് ചെയ്തോണ്ട് മനസ്സിൽ വെച്ചോണ്ട് പോയി.
എന്തിനി എന്തിനി എന്ത് കാര്യത്തിന്
മനസ്സിൽ സേവ് ചെയ്ത് വെച്ചോണ്ട് പോയിട്ട് പിൻട്രസ്റ്റിൽ കണ്ടെന്ന് നമ്മൾ നോട്ട് ചെയ്യണ്ടേ ഗൈസ്?
എന്തിനി?
ഗൈസ് ഗൈസ് എന്ന് ഞാൻ വിളിക്കുന്ന വേറൊരു യൂട്യൂബറുടെ പേര് ഗൈസ്.
It's me കൈസോ.
ഇതെങ്ങനെയുണ്ട്?
നല്ല നിറമാടി, നല്ല രസമുണ്ടല്ലേ നിറം.
എടി അതേടി, എനിക്ക് നല്ല ഇണക്കല്ലേ എടി. ഞാൻ ഇന്നലെ ധന്യ ചേച്ചിയെടുത്ത് പറഞ്ഞു.
നിനക്ക് ഏതെങ്കിലും ഇണങ്ങാത്തതുണ്ടോ?
ഞാൻ ഇന്നലെ ധന്യ ചേച്ചിയെടുത്ത് പറഞ്ഞപ്പോ ധന്യ ചേച്ചി
ഇയാൾക്ക് എല്ലാം കൊണ്ട് ഇണങ്ങും.
ഞാൻ പറഞ്ഞേ ആ ആ വെള്ള ഡ്രസ്സോട് കൂടി വംശനാശം.
ധന്യ ചേച്ചി എന്നെ ആട്ടിയിട്ട്
ഇയാളിനി
ധന്യ ചേച്ചി എന്നെ ആട്ടിയിട്ട്
ഇപ്പം ഈ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരിലും വീട്ടിലിരുന്നൊക്കെ മുന്നൂറിനും മുന്നൂറ്റമ്പതിനും ഒക്കെ ഒരു സെറ്റ് ഫുള്ള് ചെയ്ത് കൊടുക്കുന്നവരുണ്ടാകും. അങ്ങനെയുള്ളവരും ആയിക്കോട്ടെ, അങ്ങനെയുള്ളവരും വേണമല്ലോ. കാരണം സാധാരണക്കാരനും ഇതൊക്കെ തയ്പ്പിക്കണ്ടേ, തയ്പ്പിച്ചല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ അഫോർഡബിളായിട്ട് ചെയ്ത് കൊടുക്കുന്നവരും വേണം. പക്ഷെ നമ്മൾ ഇത്ര ഇങ്ങനെയൊക്കെ ഒരു ബിസിനസ്സായിട്ടൊക്കെ കൊണ്ടുപോകാൻ നേരത്ത് നമുക്കൊരിക്കലും അങ്ങനെ പറ്റില്ല. നമുക്കൊരു മിനിമം ഒരു മിനിമം നമുക്ക് വാങ്ങിച്ചേ പറ്റുള്ളൂ. ഇതിപ്പോൾ നമുക്കൊരു ഓവർ കോൺഫിഡൻസ് ഒന്നുമല്ല, നമ്മൾ ചെയ്യുന്നതൊക്കെ അടിപൊളിയാണ് സൂപ്പറാണെന്നൊന്നും ഒന്നുമല്ല പറയുന്നത്. പക്ഷേ മാക്സിമം ശ്രമിക്കും നമ്മൾ. ചിലപ്പോൾ നമുക്ക് അബദ്ധങ്ങൾ പറ്റാം. മാക്സിമം ആണ് അവളുടെ നൂറ് ശതമാനം കൊടുത്തിട്ടാണ് ഓരോ സാധനം ചെയ്യുന്നത്. അതിനിടയ്ക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറ്റാറുണ്ട്. പറ്റുന്ന പോലെ അതിനെ ഒന്നും കൂടി സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
ഉദ്ദേശിച്ച് ചേച്ചിക്ക് മനസ്സിലായ?
ഉം.
ഇതിന് ഇനി എനിക്ക് ഏലയും കെട്ടണം.
ആ ആ
അപ്പൊ ശരിക്കും ഇത് ഇവിടെ ഇങ്ങനെ കവിഞ്ഞ് കിടക്കണതിനെ നോക്കണ്ട, ഇത് ഇവിടെ ഉപേക്ഷിക്കുക, ഇത് ഇല്ലെന്ന് സങ്കല്പിക്കണം.
ആ ആ ഇത്
എന്നിട്ട് ഇവിടെ നിന്ന് ഇത് രണ്ട് ഇഞ്ച് നമുക്ക് നോർമൽ തയ്യൽ തുമ്പ് നമ്മൾ ഇടണ രണ്ട് ഇഞ്ച്, എന്നിട്ട് സെന്റർ
ആ
എല്ലാം പുരിഞ്ചിതാ.
കൂടിയേ പോകാനുള്ളൂ. അവളെ ഒരു കാരണവശാലും ഇങ്ങോട്ട് കയറ്റി വിടരുതാക്കിയാൽ
ഈ ആരാ നിരോധിത മേഖല അല്ലേ?
നാശനഷ്ടങ്ങളുടെ അളവ് കൂടും.
അതെ,
ഈ ആരാ നിരോധിത മേഖല?
നാശനഷ്ടങ്ങളുടെ അളവ് കൂടും.
അളവ് കൂടും. കുറച്ചു നേരം നിന്ന് കഴിഞ്ഞാൽ തന്നെ പ്രശ്നമാണ്. എടി, ഇത് മറ്റേ കൊച്ചിനുള്ള ഉണ്ടോ എടി?
നിങ്ങളിങ്ങനെയൊക്കെ പറയണത് ഞാൻ അവളെ അറിയിക്കുന്നുണ്ട്. വരട്ടെ,
മറ്റേ ആൾക്കുള്ളതില്ലേ ഇത്?
അവളെന്റെ കയ്യിൽ ഒറ്റക്ക് വരുമ്പോ ഞാൻ പറയും, ഇതിനെ പറ്റി ഇവിടെ എന്തൊക്കെയാ പറയണെന്നറിയാമോ?
ഒക്കെയാണ് അപവാദങ്ങളെ പറയണമെന്നല്ലേ.
കിയാര എങ്ങാനും ഇവിടെ വന്നു കഴിഞ്ഞാൽ നാശനഷ്ടം സൃഷ്ടിക്കാണ്ട് അവൾ മടങ്ങി പോകില്ല. അതാണ് സ്വഭാവം. കഴിഞ്ഞ ദിവസം വന്നിട്ട് ഇവരുടെ മൂന്ന് കത്രിക വാങ്ങിച്ചതിനകത്ത് ഒരെണ്ണം തകർന്ന് തരിപ്പണമായായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഒരെണ്ണം കൂടി Nancy കിയ തള്ളി താഴത്തിട്ടപ്പോഴത്തേക്കും താഴത്തി വേണേ കത്രിക പിന്നെ ഒന്നിനും കൊള്ളത്തില്ല കേട്ടോ. പിന്നെ അതങ്ങോട്ട് കളഞ്ഞാൽ മതി. പിന്നെ റെഡിയാക്കി എടുക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അങ്ങനെ അറിയാവുന്നവർ പറഞ്ഞതായതൊക്കെ രണ്ടെണ്ണം ഇപ്പം മോശമായിട്ട് ഇവിടെ കിടക്കുവാണ്. ഇപ്പോൾ ഒരു കത്രികയും മൂന്ന് പേരും കൂടി ഇടിയോടിടിയാണ്.
ഓപ്പറേഷനുണ്ട് കിടക്കാണ്.
ഓപ്പറേഷൻ നീഡിലൊക്കെ തീർന്നു കേട്ടോ, ഇനി മേടിക്കണം.
ഇത് തിന്നുവാണോ ഇത്? ഈ സാധനം ഓരോ
ഈ സാധനം.
തോന്നണത്.
തീർന്ന് തീർന്നു.
ഈ ജോർജറ്റ് വാങ്ങിച്ചെനിക്ക് ഡൈ മുക്കി പരീക്ഷിക്കണമായിരുന്നു പലതരത്തിൽ.
പോയി കുറച്ച്.
ഇച്ചിരി മേടിക്കേണ്ടതായിരുന്നു. പല പല നിറം മുക്കി എനിക്ക് എക്സ്പെർട്ട് ആവണം ഡൈയെങ്കിൽ. എന്നിട്ട് വേണം ഒരു ചരുവം മേടിച്ച് ഡൈ പരിപാടി കൂടെ തുടങ്ങാൻ.
എങ്കിൽ പിന്നെ ഡൈ ചെയ്യാൻ.
ഇതിപ്പോൾ കുറച്ച് ഗ്യാദേഴ്സ് കൊടുക്കാനുണ്ട് കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട് മാത്രമെന്നാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. ഇത് ഇച്ചിരി പണിയാണ്. ഇതേപോലെ നമ്മളിങ്ങനെ ഇച്ചിരി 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 എടുത്തിട്ട് അയൺ ചെയ്യണം, പിന്നെ അടുത്തത് എടുക്കണം, അങ്ങനെ സെറ്റ് ചെയ്ത് എടുക്കണം. ബാക്കിലും കൂടി കൊടുക്കുന്നുണ്ട്. സാധാരണ ഏലൈനാകാൻ നേരത്ത് നമുക്ക് തുണിയും കുറച്ച് മതി, പണിയും കുറച്ച് മതി. പക്ഷേ ഇത് ഇച്ചിരി പുറകിലും കൊടുക്കുമ്പോൾ ഇത്തിരി കൂടി ക്യൂട്ടാകും. പിള്ളേരും കൂടി ആകുമ്പോൾ രസം ഇത് തന്നെയാണ് കേട്ടോ. ബാക്കിലും കൂടി കൊടുക്കണതാണ്. പിള്ളേർക്ക് എപ്പോഴും ഭംഗി ഏലയും കൊടുക്കുന്ന അത്ര രസമാവില്ല. ഇതാണ് ഡയബിളെന്നാണ് പുള്ളി പറഞ്ഞത്. അതെ അതെ, ശരിക്കും പിടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുക പ്രത്യേകതയെ.
കുറച്ചൊക്കെ പീസില്ലേ, എന്നിട്ട് ഡൈ ചെയ്തു.
പിരിപിരിപ്പ് ഡൈ ചെയ്ത് നോക്കാനല്ലേ.
എന്നിട്ട് പോയി മേടിച്ചാ മതി.
മറ്റേത് നമുക്ക് മറ്റേ ജോർജറ്റയിലും ഇതിലും പിടിക്കുമ്പോൾ തന്നെ വ്യത്യാസം മനസ്സിലാകും.
ആ.
ഇവിടെ ഒരാൾ അതിഭീകര മുത്ത് കട്ടിങ്ങിലാണ്. ആ മുത്തിന് ഊട്ടമുള്ള മുത്താണോ ചേച്ചി?
ഏതാടാ?
ഈ മുത്ത് ഊട്ടമുള്ളതാണല്ലേ?
ആ ആ ഇത്
അല്ല കുഴപ്പമില്ല, കളഞ്ഞു. ഇതൊക്കെ പെറുക്കിക്കൊണ്ടിരിക്കാൻ ആർക്കാ നേരം.
കിയാരനെ വിളിക്കാൻ, അവളെ ഇരുന്ന് കുത്തിയിരുന്ന് പെറുക്കിക്കൊണ്ട്.
അവള് പെറുക്കിയിട്ട് കയ്യിലെടുത്തേച്ച് ഒരൊറ്റയാണ്.
അതെ, എറിഞ്ഞു കളയും.
എന്തിനാ അവള് പെറുക്കിയെന്നാണ് നമ്മൾ.
ഇന്ന് ധന്യ ചേച്ചി ചെയ്തുകൊണ്ടിരുന്ന ചുരിദാർ ഇതെന്താണ്? അനാർക്കല്ലിയോ? എന്താണ് ഇതിനെ പറയുന്നത്?
നാർക്കല്ലേ
അനാർക്കലി. ഇത് അംബ്രല കട്ടാട്ടോ താഴത്തേട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഷോളിൽ ഇത്രയും വീതിക്ക് ഒരു സംഭവം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു റെഫറൻസ് ഉണ്ടായിരുന്നു. അതേപോലെയാണിത് ചെയ്തേക്കുന്നത്. കൊള്ളാം, നല്ല ഭംഗിയുണ്ടല്ലേ? ഈ നിറം നാൻസിക്ക് നന്നായിട്ട് ഇണങ്ങുന്നു എന്ന് നാൻസി തന്നെ പറയുന്നു.
എന്നെ പറ്റി പറയാൻ ഞാനല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ.
ഷറാറ പാൻ്റാണേ. നമ്മൾ കഴിഞ്ഞ ദിവസം പോയി എവിടുന്നാ പരാഗിന്ന് വാങ്ങിച്ച തുണിയാണ്. ഈ തുണിയിൽ നമ്മൾ ഓൾറെഡി ഒരെണ്ണം ചെയ്ത് കൊടുത്തതാണ്. ഇതിൻ്റെ ഷോളാട്ടോ മെറ്റീരിയൽ. ഇത് ഷോള് കൊണ്ട് ബാലൻസ് ഒരു കുട്ടിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഏർപ്പെടുത്തിയതാണ്. ഷോളായത് കൊണ്ട് തന്നെ ഡിസൈനുകളൊക്കെ മാറി മറിച്ചൊക്കെയാണ് വന്നേക്കുന്നത്. ഇവിടെ ഇങ്ങനെയൊക്കെയാണ് കിട്ടിയേക്കുന്നത്. ഹൈലോയാണിത്. ഹൈലോ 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 ആണെന്ന് മനസ്സിലാവുന്നുണ്ടോ? ഇച്ചിരി പൊക്കി പിടിച്ച നാൻസി.
ഇവിടെ ഹൈ, ഇതില്ലോ.
അല്ല, ഇത് ലോ, മറ്റേതല്ലേ ഹൈ?
ആ അതാണ് ഇത് ഹൈ, ഇതിലോ.
അല്ല, ലോ. Okay, set. ആ മടുത്തിരിക്കുന്നു ഗൈസ്, മണി അഞ്ചര ആയിരിക്കുന്നു. പോയി ഒരു കട്ടൻ ചായ കുടിക്കട്ടെ.
പഞ്ചായ കുടിക്കുമ്പോൾ ഉന്മേഷം വരും, ഉന്മേഷം.
അങ്ങനെ ഉന്മേഷം കിട്ടിയ ശേഷം നാൻസി വീണ്ടും വന്നു പണി തുടങ്ങി കേട്ടോ. ധന്യ ചേച്ചി ഇച്ചിരി ചെയ്ത് വെച്ചുള്ളൂ, കാരണം ആ ഗ്യാദേഴ്സൊക്കെ ഇട്ട് വന്നപ്പോൾ തന്നെ പുള്ളിക്കാരിക്ക് പോകാനുള്ളൊരു സമയമായി. പിന്നെ ബാക്കി ഫുള്ളും ഫിനിഷ് ചെയ്തെടുത്തത് നാൻസിയാണ്. അവൾ രാത്രി ഒരു മണി വരെ ഇരുന്നാണ് ഇതൊരെണ്ണം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞത് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം ഒരെണ്ണം കൂടി ചെയ്യാനേ നമുക്ക് പറ്റത്തുള്ളൂ, കാരണം ഒറ്റയടിക്ക് എല്ലാം കൂടി ചെയ്യാമെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ നടക്കില്ല. ഓരോന്നും ഇങ്ങനെ ചെയ്യും, പയ്യെ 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 ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. അതിൻ്റെ പുറകെ നമുക്ക് കുറച്ച് കുട്ടി കുട്ടി പണികൾ കിട്ടും, പണികൾ നികത്തണം. അങ്ങനെയൊക്കെ നല്ല ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള പരിപാടിയാണ് ഇതെല്ലാം. അപ്പോൾ പിറ്റേ ദിവസമായിട്ടുണ്ട്. നമ്മുടെ ഒന്നാമത്തെ ആളുടെ റെഡിയാക്കി മാറ്റി വെച്ചു കേട്ടോ. രണ്ടാമത്തെ ആൾക്ക് എല്ലാം യോ കട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ചില സ്ഥലത്തൊക്കെ കുറച്ച് ഗ്യാപ്പ് വരുന്നുണ്ട്. ആ ഗ്യാപ്പൊക്കെ ഇങ്ങനെ വേറെ പീസിൽ നിന്ന് പൂ ഇതുപോലെ വെട്ടിയെടുത്ത് വെച്ചേക്കുവാണ്. നമുക്കൊന്ന് ഇതൊക്കെ ഒന്ന് തുന്നി പിടിപ്പിച്ച് കൊടുക്കണം. ഇത് ഈ മെറ്റീരിയൽ ഞങ്ങൾക്കും കൂടി ഇഷ്ടമായതുകൊണ്ട് ഞങ്ങളും കൂടി ഇച്ചിരി വാങ്ങിച്ചായിരുന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം പരാഗി പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന മെറ്റീരിയലാണ് ഇതെല്ലാം. കുറച്ചധികം വലിയൊരു ഷോപ്പിംഗ് നടത്തിയിട്ടാണ് കഴിഞ്ഞ ദിവസം വന്നത്. അതിൻ്റെ വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ല, അതൊന്ന് സെറ്റാക്കി ഇടണം. അപ്പം നമ്മുടെ പണികളിവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുവാണ്.
ഇന്ന് ഉറക്കമില്ലാത്ത ദിവസം.
ഏ ധന്യ ചേച്ചി
അവളാരാ? ഇവളാ? നീ എപ്പോഴാടി കിടന്നുറങ്ങിയ?
ആ ഏതാണ്ട് ഒരു മണി കഴിഞ്ഞു, ഒന്നോ രണ്ടോ ഏതാണ്ട്.
ഞാൻ ഒന്നരയായി, ഒന്നേ ഇരുപത്തൊന്നായപ്പ.
പാവാട ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
ഏ പാവാട ചെയ്തിട്ട് രണ്ടാമത് അഴിച്ച്
പാവാട ചെയ്യുമായിരുന്നു. ഞാനും ഒന്നരക്കാ കിടന്നത്, ബ്ലൗസ് തുന്നാനുണ്ടായിരുന്നോണ്ട്.
എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഉറക്കം നിന്നാണ് ഓരോ പണികൾ തീർത്ത് വെക്കുന്നത്. എനിക്കാണ് ബ്ലൗസ് ഒരു കുന്ന് ഇനിയും കൂടി കിടക്കുവാ, ഇപ്പോഴും ഞാൻ ചെയ്തിട്ടില്ല. ഈശ്വര, ഇതൊക്കെ എപ്പം ചെയ്ത് തീർക്കുമോ എന്തോ. ഇതിപ്പോൾ ഞാൻ ചില കൂട്ടുകാരത്തിയുടെ എമർജൻസി ആയിട്ട് വന്നതാണ്. തലേ ദിവസം മെറ്റീരിയൽ കൊണ്ട് തരുന്നു, പിറ്റേ ദിവസം കൊടുക്കണം. ആളുടെ എൻഗേജ്മെൻറ്റ് പെട്ടെന്ന് തീരുമാനിച്ചതാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബ്ലൗസ് എല്ലാം കട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ് നാൻസി. അന്ന് വൈകുന്നേരം നമുക്ക് കൊടുക്കണം, വെള്ളയെ നമുക്ക് കൊറിയർ അയക്കണം, ഇതും കൊടുക്കണം. അതാണ് അന്നത്തെ ടാസ്ക്. അങ്ങനെ ഓരോ ദിവസവും ഓരോ ടാസ്ക് ടാസ്കുകളാണ് നമുക്കുള്ളത്. ഇതിപ്പോൾ ഇതിൻ്റെ സ്ലീവിലും കൂടി വർക്ക് നെറ്റ് ആട്ടോ. ഇത് ആ മെറ്റീരിയൽ വന്നേക്കുന്നത് തന്നെ താഴത്ത് കുറച്ച് ഭാഗത്ത് മാത്രമായിട്ട് ആ പൂവിൻ്റെ ഡിസൈനും ബാക്കിയുള്ള മെറ്റീരിയൽ ഇതേപോലെ ആട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് വെച്ചിട്ട് സ്ലീവ് കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് നമ്മളത് അങ്ങനെയാക്കി. അവർ പറഞ്ഞിരുന്നത് പ്ലെയിൻ മെറ്റീരിയൽ കൊണ്ട് മതി എന്നാണ്. അപ്പോൾ ഇതെന്താണേലും വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെല്ലാം കട്ടിങ്ങൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. പിടിപ്പിക്കേണ്ട അടുത്ത കിയാര കുറച്ച് നേരം കാർട്ടൂൺ വെച്ച് കൊടുത്തതാട്ടോ. കുറേ പണികൾ എനിക്ക് ഉണ്ടായിരുന്നു അതൊക്കെ ചെയ്യാനായിട്ട്. ഈ കൊച്ചിന് കാർട്ടൂൺ വെച്ച് കൊടുത്തത് എങ്ങനെയാണെന്നറിയാമോ? അടുത്ത നിമിഷം മുതൽ അവളുടെ ലാംഗ്വേജ് മാറും, എന്തൊക്കെയോ ആണ് പറയുന്നത്. അത് ഇംഗ്ലീഷാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, ഇംഗ്ലീഷും അല്ല മംഗ്ലീഷും അല്ലാണ്ട് ഏതാണ്ട് ഒരു വല്ലാത്ത ഭാഷയാണ് പറയണത്. അതുകൊണ്ട് കാർട്ടൂൺ വെച്ച് കൊടുക്കാൻ കൊള്ളത്തില്ല. അങ്ങനെ എന്തൊരംഗമായിരുന്നു ഇവിടെ നടന്നതെന്നറിയാമോ എൻ്റെ ഈശ്വര, ഒന്നും പറയണ്ട. ഇതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് ഇതിൻ്റെ അടി വെട്ടിയെടുക്കുക എന്ത് പാടാന്നറിയാമോ? ഈ ജോർജറ്റിൻ്റെ എത്ര വെട്ടിയാലും മര്യാദയ്ക്ക് ഒപ്പത്തിന് കിടക്കത്തില്ല. അങ്ങനത്തെ ഒരു പ്രശ്നമാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത് ചെയ്തെടുത്തത്. ഒരുവിധം സെറ്റാക്കി നമുക്കിത് കൊറിയർ അയക്കേണ്ടതാട്ടോ, ബാംഗ്ലൂരേക്ക് വിടേണ്ടതാണ്. അങ്ങനെ അനിയത്തിയുടേതെല്ലാം നാൻസി സെറ്റാക്കി വെച്ചത് മാറ്റി വെച്ചു. പിന്നെ ചേച്ചിയുടേത് എല്ലാം നമ്മുടെ അതിനിടക്കാണ് ഓവർലോക്ക് മെഷീനും കേടായിപ്പോയി. ഒരു സൈഡാണ് ഓവർലോക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതിങ്ങനെ ഈ ക്രേപ്പ് എന്നിട്ട് ഇങ്ങനെ പിഞ്ചി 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 ഇങ്ങനെ ഒരു വൃത്തിയില്ലാണ്ട് കിടക്കണം. നാൻസിക്കാണെങ്കിൽ ഒരു സമാധാനമില്ല ഇപ്പോൾ ഈ ഓവർലോക്ക് ചെയ്യാണ്ട് വിടാൻ നേരത്ത്. അങ്ങനെ അത് നമ്മൾ പറഞ്ഞു വിട്ടു. ഇതിപ്പോൾ പിന്നെ അടുത്ത കൂട്ടുകാരുടെ എടുത്തു. രാത്രി ആയിക്കോട്ടെ, എപ്പോൾ തുടങ്ങണ പരിപാടികളാണ് നമ്മുടെ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പണിക്ക് മാത്രം എനിക്ക് തോന്നുന്നു വിശ്രമമില്ലെന്ന് തോന്നണം. പ്രത്യേകിച്ച് വീട്ടിലും കൂടി ആകുമ്പോൾ പറയണ്ട. അങ്ങനെ അവരെ പറഞ്ഞ് ബാംഗ്ലൂരേക്ക് വിട്ടിട്ടാണ് നമ്മൾ അടുത്തതിന് ഇതിൻ്റെ പരിപാടിക്ക് ഇരുന്നത്. ഇത് എല്ലാം ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വർക്കാണ് വേണ്ടത്. ഒട്ടിപ്പോ മതിയെന്ന് നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാരണം സമയമില്ലല്ലോ നമുക്ക് തയ്ച്ചുകൊണ്ടിരിക്കാനൊന്നും നേരെയില്ല. അതുകൊണ്ട് ഒട്ടിച്ച് വെച്ചിട്ട് അത് ഉണങ്ങാനൊക്കെ വെച്ചു. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് സമയം എട്ട് മണിയായിട്ടുണ്ട്. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങണ പരിപാടിയാണിത്. രാത്രിയായിട്ട് നമുക്ക് വിശ്രമിക്കാൻ ഭയങ്കര പാടാട്ടോ. നടുവും പുറമൊക്കെ കഴിച്ച് എന്ത് വേദനയായിരിക്കും എന്നറിയാം. ധന്യ ചേച്ചിയൊക്കെ ഇപ്പോൾ എൻ്റെ രണ്ട് ഓയിൽമെൻറ്റ് തീർന്ന്, മൂന്ന് ഓയിൽമെൻറ്റ് തീർന്നെന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ഞാനാന്നോണ്ട് വേദനയുടെ ഓയിൽമെൻറ്റ്, ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് തലവേദന വന്നപ്പോൾ ഒരു മരുന്ന് കഴിച്ചതിൻ്റെ ലക്ഷണം എൻ്റെ കണ്ണിരിക്കണ കണ്ടില്ലേ. എനിക്കാണെങ്കിൽ വേദനയുടെ ഗുളിക കഴിച്ച അപ്പളേ ചൊറിഞ്ഞ് വല്ലാത്ത അവസ്ഥയായി പോകും കണ്ണ്. അത് അത് അതിലും വലിയൊരു ദുരിതം. അങ്ങനെ നമ്മുടെ ആൾ വന്നിട്ട് നോക്കി ഒരു പൊടിക്കൊന്ന് ലൂസ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ടൈറ്റാക്കി വിട്ടിട്ടുണ്ടെങ്കിൽ ആശ്വാസമായി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ അംഗങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.